മുംബൈ ഇന്ത്യൻസിലൂടെയാണ് രോഹിത് ശർമ്മ നായക പദവിയുടെ നോവും മധുരവും ആദ്യം അറിഞ്ഞത്. IPL-ൽ മുംബൈ ഇന്ത്യൻസിനെ 5 തവണ ഫൈനലിൽ എത്തിച്ചു. 5 വട്ടവും കിരീടം നേടി. 2013, 2015, 2017, 2019, 2020 വർഷങ്ങളിലെ കിരീട നേട്ടത്തിലൂടെ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടീമുകളിലൊന്നായി മുംബൈ മാറ്റുന്നതിൽ ഈ ഓപ്പണർ വലിയ പങ്ക് വഹിച്ചു. കളിക്കാരുടെ കളിയും മനസ്സും തിരിച്ചറിയുന്ന നായകൻ എന്ന് രോഹിത്തിനെക്കുറിച്ച് പലരും പറഞ്ഞു. ഇത്രയും IPL കിരീടം നേടിയ മറ്റൊരു ക്യാപ്റ്റൻ മാത്രമേ ഉള്ളൂ, ഇന്ത്യയെ 2 ലോക കിരീടത്തിലേക്ക് നയിച്ച സാക്ഷാൽ MS Dhoni. Mumbai ഇന്ത്യൻസിന്റെ നായക പദവി രോഹിത് ശർമ്മയെ സ്വാഭാവികമായും ഇന്ത്യൻ ടീമിന്റെ തലപ്പത്തും എത്തിച്ചു. അന്താരാഷ്ട്ര കരിയറിലെ അവസാന ഘട്ടത്തിലാണെങ്കിലും 3 ഫോർമാറ്റിലും ഇന്ത്യയുടെ നായകൻ എന്ന നിലയിൽ എതിരില്ലാതെ രോഹിത്തിനെ തിരഞ്ഞെടുക്കാൻ കാരണം IPL-ലെ നേതൃമികവ് തന്നെയായിരുന്നു. 5 IPL കിരീടങ്ങൾ രോഹിത്തിന്റെ മധുരസ്മരണയാണെങ്കിൽ കഴിഞ്ഞ മാസം അഹമ്മദാബാദിൽ നടന്ന ഏകദിന ക്രിക്കറ്റ് ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോറ്റത് നായകൻ എന്ന നിലയ്ക്കുള്ള ഏറ്റവും കഠിനമായ അനുഭവമായി. ആ നിരാശയിൽ നിന്ന് തിരിച്ചു വരുന്നതേ ഉള്ളൂവെന്ന് രോഹിത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ വേണം മുംബൈ ഇന്ത്യൻസിനെ നായക പദവിയിൽ നിന്നുള്ള പടിയിറക്കത്തെ കാണാൻ. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ നിന്നും മാറി നിൽക്കാൻ രോഹിത് ആഗ്രഹിക്കുന്നു. ഒരു വർഷമായി ഈ ഫോർമാറ്റിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടില്ല. 2024 ജൂണിൽ നടക്കുന്ന T20 ലോകകപ്പ് വരെ കളി തുടർന്നേക്കും. അതിനു മുന്നോടിയായി മുംബൈ ഇന്ത്യൻസിൽ തലമുറ മാറ്റം കൊണ്ടുവരുന്നത് മാനേജ്മെന്റിന്റെ ദീർഘവീക്ഷണമാണ്. സച്ചിൻ ടെണ്ടുൽക്കർ, റിക്കി പോണ്ടിങ് എന്നീ ലോകോത്തര താരങ്ങൾ നയിച്ചപ്പോൾ കിട്ടാതിരുന്ന IPL കിരീടം മുംബൈക്ക് ആദ്യമായി നേടിക്കൊടുത്തത് രോഹിത്താണ്. ആ നായകനെ ടീമിനെ വിസ്മരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ കൂടി സമ്മതത്തോടെയാണ് നായക സ്ഥാനത്തെ മാറ്റമെന്ന് കരുതാം. സച്ചിൻ ടെണ്ടുൽക്കർ, ഹർഭജൻ സിംഗ്, റിക്കി പോണ്ടിങ്, രോഹിത് ശർമ്മ എന്നിവരുടെ പിൻഗാമിയായാണ് ഹാർദിക് പാണ്ഡ്യ എത്തുന്നത്.